ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് മുഖത്തുള്ള കരിമംഗല്യം മാറാൻ പറ്റിയ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യമൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് കിട്ടും. അപ്പം എൻ്റെ മുഖത്ത് കരിമംഗല്യം പാടുകൾ ഒന്നും തന്നെയില്ല. നമ്മൾ ഈ നാച്ചുറൽ പാക്കുകൾ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ മുഖത്തില്ല കേട്ടോ. കുരുക്കൾ വരും, അതെൻ്റെ ഓയിൽ സ്കിൻ അതിൻ്റെ കുരുക്കൾ വരും. അപ്പോൾ എന്തെങ്കിലും എണ്ണമയ സാധനമൊക്കെ കഴിച്ചാൽ കുരുക്കൾ വരും. അപ്പോൾ നമ്മൾ നാച്ചുറൽ ടിപ്പ് ചെയ്യുമ്പം ആ കുരുക്കളൊക്കെ തന്നെ മാറിക്കോളും കേട്ടോ. പക്ഷേ എൻ്റെ അമ്മയുടെ മുഖത്ത് കരിമംഗല്യമുണ്ട്. അമ്മ ഇങ്ങനെ പശുവിനെയൊക്കെ പണ്ട് നോക്കി വെയിൽ കൊണ്ട് നടന്ന്, അപ്പോൾ അതുകൊണ്ട് കവിളുടെ ഈ സൈഡും ഈ സൈഡും നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ കരിമംഗല്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അമ്മ എന്ത് ചെയ്ത് പെട്ടെന്ന് മാറാനായിട്ട് അമ്മ ഡോക്ടറിൻ്റെ മരുന്ന് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനന്ന് പറഞ്ഞായിരുന്നു, ഓയിൻമെൻറ്റ് തേക്കുമ്പോൾ നമ്മളത് കണ്ടിന്യൂസ് തേച്ച് കഴിഞ്ഞാൽ പാടൊക്കെ മാറും. നമ്മളത് പതുക്കെ നിർത്തിയാലോ വന്ന പാടിൻ്റെ മുകളിൽ കൂടെ വീണ്ടും ഇവിടെയൊക്കെ പാടുകളൊക്കെ ആകുമല്ലേ. അങ്ങനെയാണ് കരിമംഗല്യം. പക്ഷേ ഇത് നാച്ചുറൽ ടിപ്പ് നമ്മൾ ചെയ്യുമ്പോൾ ക്രമേണ പതുക്കെ പതുക്കെ അത് മാറി മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നാച്ചുറൽ പാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഞാൻ കുറച്ച് രണ്ട് ദിവസമല്ല ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഒരു ഓയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നായിരുന്നു, ദിനേശ വല്ലാതി കേരതൈലം. അതും കരിമംഗല്യം മാറാൻ അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് തേച്ച് കൊടുത്തൊന്ന് മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ അതമ്മയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നല്ല റിസൾട്ട് അമ്മയ്ക്ക് അറിയാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി ഞാൻ അമ്മേനെ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന തന്നെ സാധനം തന്നെയാണിത്. നമുക്ക് കടകൾ മേടിക്കാൻ കിട്ടും, അങ്ങാടി കടയിൽ മേടിക്കാൻ കിട്ടും. 100 ഗ്രാമിന് 100 രൂപയാണ് വില. ആയുർവേദമാണ്, വില കൂടും. പക്ഷേ നമ്മളത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള കരിമങ്ങലൊക്കെ മാറണ്ടേ. അപ്പം നമുക്കത് ആയുർവേദമാണല്ലോ, അപ്പം എന്തായാലും നാച്ചുറലായിട്ട് പൈസ ഉണ്ടാവും. എന്നാലും നമുക്ക് ഇത് അടിപൊളിയാണിത്. നന്നത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യം ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമംഗല്യം പെട്ടെന്ന് തന്നെ മാറ്റാം. പെട്ടെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തായാലും മാറത്തില്ല. മാക്സിമം 2 മാസത്തിനുള്ളിലൊക്കെ പാടുകളൊക്കെ മാഞ്ഞ് മാഞ്ഞ് കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് കരിമംഗല്യം മാറുക മാത്രമല്ല, നമ്മുടെ മുഖത്തിപ്പോൾ കുരുക്കളൊക്കെ ഉണ്ടല്ലേ, കുരുക്കളുണ്ടെങ്കിൽ അതൊക്കെ കുറയാനൊക്കെ അടിപൊളിയാണ്. ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് കുരുക്കൾ മാത്രമേ വരുള്ളൂ. അപ്പം എൻ്റെ മുഖത്തിപ്പം കുരുക്കളൊന്നുമില്ല. നമ്മൾ നാച്ചുറൽ പാക്ക് ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ ഒരു സംഭവം മുഖത്തില്ല കേട്ടോ.
പിന്നെ വെയിൽ കൊണ്ടാൽ, നല്ല വെയിൽ കൊണ്ടാൽ കരുവാളിക്കും ഉറപ്പാണ്. പക്ഷേ കരുവാളിച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലായ ടിപ്പ് തന്നെയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പം ആ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം കുറയും. ഇവിടെ വന്നാൽ പിന്നെ ഞാൻ ടിപ്പുകളൊക്കെ ചെയ്യുന്ന, മുഖത്തുള്ള പരീക്ഷണങ്ങൾ ചെയ്യുന്നതൊക്കെ കുറവാണ്. ഒന്നാകെ സമയം കിട്ടാറില്ല, എപ്പോഴും അമ്പലത്തിൽ പോക്കും അവിടെ ഇവിടെ പോക്കും വരവൊക്കെയാണ്. പക്ഷെ എന്നാലും ചെയ്യും കേട്ടോ. മുഖത്ത് കരുവാളിപ്പ് വന്നാൽ പിന്നെ നിൽക്കത്തില്ല, എന്തെങ്കിലും ടിപ്പുകളൊക്കെ ചെയ്ത് നമ്മളത് കരുവാളിപ്പ് അങ്ങ് മാറ്റിയെടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ കരിമംഗല്യം മാറാനുള്ള ടിപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് കേട്ടോ സാധനം. ഇതിന് 100 ഗ്രാമിന് 100 രൂപയാണ് വില. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, 100 രൂപയാണ് വില. ഇതാണ് ഇരട്ടി മധുരം. നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര കട്ടിയുള്ള സാധനമാണ്. ഇതെന്താണ്, ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം. ഞാനുണ്ടല്ലോ വീഡിയോ എടുക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളത്തിൽ നമ്മുടെ ഇരട്ടി മധുരമില്ലേ, ഈ ഒരു സംഭവം വെള്ളത്തിലങ്ങ് കുതിർത്താൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇടികല്ലില്ലേ, ഇടികല്ല് തന്നെ വേണേ. ഇതാ ഇടികല്ല് ഞാൻ കഴുകിയെടുത്ത് വെച്ചതാണ്. നമുക്കിതിലോട്ട് ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ക്രീം പോലെ നമുക്ക് കിട്ടും. കണ്ടോ, അതിലൊരു ചന്ദനത്തിൻ്റെ ഒരു കളറാണേ. നമുക്ക് വേണമെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടി കിട്ടും, ശരിയാണ്. നമുക്ക് ഇരട്ടി മധുരത്തെ പൊടി തേച്ചാലും മതി. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ലത് ഇച്ചിരി സമയം എടുത്താലും നമ്മുടെ മുഖത്ത് ഇത് തന്നെയാണ് ബെറ്റർ കേട്ടോ. വീട്ടിൽ ചന്ദനത്തിൻ്റെ തടിയുണ്ട്, രക്തചന്ദനത്തിൻ്റെ തടിയുണ്ട്, ഇപ്പോൾ ഇരട്ടി മധുരമുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ കുറേ എന്തോരം സാധനങ്ങളാണ് നാച്ചുറലായിട്ട് കിട്ടുന്നതല്ലേ. നമ്മൾ ഉള്ള ക്രീമുകളൊക്കെ തേച്ച് നമ്മുടെ മുഖം വല്ലാണ്ടങ്ങ് എന്താ പറയുക, വല്ലാണ്ടങ്ങ് വൃത്തികേടാക്കി കളയേണ്ട കാര്യമില്ല. നമുക്ക് നാച്ചുറൽ ടിപ്പുകൾ ചെയ്ത് തന്നെ സാവധാനത്തിൽ നമ്മുടെ പാടുകളൊക്കെ കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ അതേറ്റൊന്ന് സമയം കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം സമയമൊന്നും ഇല്ലാത്തവരൊക്കെയാണ് ഈ ക്രീം ഐറ്റംസിലോട്ടൊക്കെ അങ്ങ് പോവുക. പെട്ടെന്ന് നിറം വയ്ക്കുക, പെട്ടെന്ന് പാട് കുറയുക, അല്ലേ? എല്ലാവരും ഇപ്പം അങ്ങനല്ലേ നോക്കുന്നേ. പക്ഷെ അതൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ മുഖം കുറച്ച് കഴിയുമ്പോണ്ടല്ലോ നല്ല പ്രായം തോന്നും, ചുളിവുകൾ തോന്നും. ഇപ്പം നാച്ചുറൽ ടിപ്പ് ചെയ്താലോ നമുക്ക് പ്രായം അങ്ങനെ തോന്നത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് സമയം ഒരുപാടുണ്ട്. എൻ്റെ വീട്ടിലെ സമയം ഇവിടെ അല്ല പറഞ്ഞത്, അവിടെ അടിമാലിയിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ സമയം കിടക്കുകയാണ്. അപ്പം നമ്മളിതുപോലെ നാച്ചുറൽ ടിപ്പുകളൊക്കെ ചെയ്യും. ഇപ്പം ജോലിക്കാരൊക്കെ ആണെങ്കിൽ അവരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ വൈകുന്നേരം നമുക്ക് കിടക്കാൻ നേരത്ത് ഒരു അരമണിക്കൂർ നമുക്കിതിനായിട്ട് ചിലവഴിച്ചാൽ മതി. ഒരുപാട് സമയമൊന്നും ഇതിനായിട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല.
കണ്ടോ, ഇരട്ടി മധുരത്തിൻ്റെ ഒരു ചെറിയ തടിയുണ്ട്. നമ്മൾ ഉപയോഗിച്ചതാണ്, അതാണ് ഇതിങ്ങനെ ഇരിക്കണേ കേട്ടോ. കണ്ടില്ലേ, ഉപയോഗിച്ചത് കൊണ്ടാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ സംഭവം. ഇത് നമ്മുടെ മുഖത്താണ് കരിമംഗലം ഉണ്ടെങ്കിൽ മുഖത്ത് ആ കരിമംഗലമുള്ള പാടും ഇത് മാത്രം തേക്കണമെങ്കിൽ അങ്ങനെ തേക്കുക, അല്ലെങ്കിൽ മൊത്തത്തിൽ തേക്കുവാണെങ്കിൽ അങ്ങനെ തേച്ചോളൂ കേട്ടോ. എന്താ ക്രീം പോലെ ഞാൻ കുറച്ചേ ആക്കുന്നുള്ളൂ. നമുക്കിതിലോട്ട് അടുത്ത സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ തേനാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതിലോട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് തേൻ ചേർത്തിട്ട് ഇതിന് കൂടെ അങ്ങ് അരച്ചെടുക്കാം. അപ്പം ശരിക്കും അങ്ങ് അരഞ്ഞ് കിട്ടില്ലേ, അത് ഞാൻ വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തത്. തേൻ ഒരു തുള്ളി മതി കേട്ടോ. ഇതാ ഇതുപോലെ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടി ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ രക്തചന്ദനമില്ലേ, രക്തചന്ദനം നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. രക്തചന്ദനം തേനും ചേർത്ത് നമുക്ക് മുഖത്തങ്ങ് അരച്ചങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മുഖത്തുള്ള എല്ലാ പാടുകളും കുറയാൻ നല്ലൊരു സാധനമാണ് രക്തചന്ദനം കേട്ടോ. ഇതിനൊക്കെ ഇത്തിരി പൈസ ഉണ്ട്, എന്തായാലും ആയുർവേദമാണല്ലോ, പൈസയുണ്ട്. പക്ഷേ അടിപൊളിയാണ് സാധനമൊക്കെ. എന്താ ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. ഇപ്പോൾ കരിമംഗലം ഉള്ളവർക്കല്ല അല്ലാത്തവർക്കും ഈ സാധനം അങ്ങ് തേച്ച് കൊടുക്കുക. കുറച്ചേ അരച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, മുഖത്തങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. എന്നിട്ട് എന്തെങ്കിലും അലോവേറ ജെല്ലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടിപ്പാണ്. നിങ്ങൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിക്കുക. ഞാനിത് മുഖത്ത് മൊത്തത്തിൽ തേച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കരിമംഗലമുള്ള എവിടെയാണോ അവിടെ നല്ല കട്ടിലങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. ഇത് വെള്ളത്തിൽ കുതിർത്തിടുമ്പം അരയ്ക്കാൻ എളുപ്പമാണ്. തേൻ ചേർത്ത് അരയ്ക്കാൻ ഇത്തിരി പാടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വെള്ളം, നമുക്കറിയാലോ, വെള്ളത്തിൽ ഇങ്ങനെ കുതിർന്നിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടൂലേ, അങ്ങനെ അരയ്ക്കുമ്പം കണ്ടോ നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ട്. അങ്ങനെ അരച്ചു കൊടുത്തോളൂ കേട്ടോ. നമുക്ക് തേനില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ തേനാകുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ ആയിട്ട് കിട്ടും. പിന്നെ പാടൊക്കെ കുറയാനും തേൻ വളരെ നല്ല സാധനമാണ്. ഒറിജിനൽ തേൻ തന്നെ എടുക്കുക. ഈ അങ്ങാടിക്കടയിലുണ്ടല്ലോ ഈ ആയുർവേദ മരുന്നുകളൊക്കെ മേടിക്കുന്ന വലിയ കടയുണ്ടാവും. അവിടെയൊക്കെ ഈ തേനൊക്കെ ഒറിജിനൽ തേനൊക്കെയാണ് വിൽക്കുന്നത്. അവിടെ തന്നെ മേടിക്കുക. ഈ പയ്യന്നൂരൊക്കെ ഉണ്ടല്ലോ, ഒരു ആയുർവേദ കടയുണ്ട്. എന്താ ഇല്ലാത്തത്? എല്ലാം ഉണ്ട്. നമുക്ക് പൈസ ഉണ്ടായാൽ മാത്രം മതി. എല്ലാ ആയുർവേദ സാധനങ്ങളും ആ കടയിലുണ്ട്. പക്ഷെ അടിമാലിയിൽ ഞാൻ പോയപ്പോൾ എനിക്ക് ഈ സാധനമൊന്നും പൊടിയല്ലാണ്ട് ഇങ്ങനത്തെ ഒറിജിനൽ സാധനം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതാ വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ടിപ്പാണ്, പക്ഷെ നല്ലൊരു ടിപ്പാണ്. ചെറുതാണെങ്കിലും നമുക്ക് ഉപകാരമുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതെന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി കഴുകണം. കഴുകിയിട്ട് നമ്മുടെ പാത്രത്തിൽ എവിടെയെങ്കിലും സൈഡിലൊന്ന് ഉണക്കാൻ വെച്ചാൽ മതി കേട്ടോ. ഈറനോടെ തന്നെ അത് ഡിപ്പിലേക്ക് ഇടരുത്. ഇത് കഴുകി നന്നായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. നന്നായിട്ട് ഉണങ്ങിക്കോളും. എന്നിട്ട് ഇപ്പോൾ രാവിലെ തേക്കുവാണെങ്കിൽ വൈകുന്നേരം തേക്കുക. ഇത് രണ്ട് നേരം തേച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മുഖത്തിലെ പാടൊക്കെ വേഗം തന്നെ കുറഞ്ഞോളും. രണ്ട് നേരമൊക്കെ തേക്കുമ്പോഴേ വേഗം തന്നെ കുറഞ്ഞോളും. ഇപ്പം ജോലിക്കാരൊക്കെ ആണെങ്കിൽ ഒരു നേരമല്ലേ തേക്കാൻ പറ്റുള്ളൂ. വൈകുന്നേരം തേച്ചാൽ മതി. വൈകുന്നേരം നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു അലർജിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. മുഖക്കുരുള്ളവർക്കും നല്ലതാണ്. മുഖക്കുരൊക്കെ വന്ന പാട് തന്നെ മാറിക്കോളും. കേട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ളവർ അതും കൂടെ കണ്ടു നോക്കണേ. അതുകൊണ്ട് നമുക്ക് വേഗം വരാം.
അപ്പോൾ ഇന്ന് ശിലുവും പൊന്നൂസും കൂടി ഇന്ന് വീട്ടിൽ പോവുകയാണ്. അപ്പം ശില്പ 2-3 ദിവസമായി വന്നിട്ട്, പക്ഷെ പൊന്നൂസ് ഒരുപാട് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ. വിഷമമുണ്ട്, പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ കടിച്ച് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത വർഷം ഇനി കാണാൻ പറ്റുള്ളൂ, അതിന് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്.
ഇവിടെ ഉമ്മ മത്സരമാണ്, ഉമ്മ മത്സരം. ഉമ്മ കൊടുക്ക് ആന്റിക്ക്, ഉമ്മ കൊടുക്ക്. എന്റെ പൊന്നു, എനിക്കൊരു ഉമ്മ കിട്ടി.
ആ പോകുന്ന പോക്ക് കണ്ടില്ലേ, കരയുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. കരയാതെ അവൾ പിടിച്ച് നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ അവളെ കൊണ്ടുവിടാൻ പോവുകയാണേ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ തെയ്യം നടക്കുന്നുണ്ട്. അപ്പോൾ തെയ്യത്തിൻ്റെ, ഞങ്ങളന്ന് തെയ്യം നടന്ന സമയത്ത് പോയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷം കേട്ടോ. ഈ തെയ്യത്തിൻ്റെ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെയ്യം കാണാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ ഇത് കാണുന്നതും ഒക്കെ ഒരു ഭാഗ്യം തന്നെയാണല്ലോ. ഭഗവാനെ നേരിട്ട് കാണുന്നതിനൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം തെയ്യത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് കാണണേ.
അപ്പോൾ ഇന്നത്തെ ടിപ്സിൻ്റെ വീഡിയോ, നമ്മുടെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ തെയ്യത്തിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വിശേഷമായിട്ട് നമുക്ക് കാണാം.